Shrimati Bindhu Krishna, good morning. M വിൻസെന്റും എം വിൻസെന്റും അതോടൊപ്പം തന്നെ എൽദോസ് കുന്നപ്പള്ളിയും എം എൽ എമാരായി തുടരുമ്പോൾ ഇരുവർക്കുമെതിരെ ഉയർന്നതും ലൈംഗിക ആരോപണങ്ങളാണ്.
അപ്പുറത്ത്
അന്ന് അവരുടെ രാജി ആവശ്യപ്പെടാത്ത കോൺഗ്രസിന് എന്ത് ധാർമ്മിക ബാധ്യതയാണ് എം mukesh ഇന്റെ രാജി ആവശ്യപ്പെടാൻ? ഇതാണ് സി പി ഐ എമ്മിന്റെ ചോദ്യം. എന്താണ് മറുപടി?
ഞാൻ ആ കാര്യത്തിൽ വളരെ കൃത്യമായ മറുപടി കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നിട്ടുണ്ട്. ശ്രീ എം വിൻസെന്റിനെതിരായോ ശ്രീ എൽദോസ് കുന്നപ്പള്ളിക്കെതിരായോ ഉണ്ടായ ആരോപണത്തിന് സമാനമല്ല. തുടർച്ച തുടർച്ച ഒന്നിലധികം ആരോപണങ്ങൾ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ശ്രീ mukesh ഇനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. ശ്രീ സിനിമാ താരങ്ങൾ അടക്കമുള്ളവരും അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയും അടക്കം മുൻ ഭാര്യ സംസ്ഥാനത്തെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയുടെ മുഖത്ത് നോക്കി അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായി പറഞ്ഞതടക്കമുള്ള ക്രൂരമായ ഗാർഹിക പീഡനങ്ങളും മറ്റ് വിവാഹേതര ബന്ധങ്ങളും അടക്കം കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. അതിന്റെ പേരിൽ ഇതുമായി താരതമ്യപ്പെടുത്താനാവില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അവരൊക്കെ തന്നെ പ്രതിപക്ഷ എം എൽ എമാരായിരുന്നു. ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുമ്പോൾ സംസ്ഥാനത്തെ പ്രതിപക്ഷ എം എൽ എമാർക്ക് കേരള പോലീസിന്റെയോ ആഭ്യന്തര വകുപ്പിന്റെയോ എന്തെങ്കിലും ദുസ്വാധീനം കൊടുത്ത് അവരെ രക്ഷിച്ചെടുക്കുമെന്ന് മലയാളികൾ ആരും വിശ്വസിക്കുന്നില്ല. എന്നാൽ അതല്ല ശ്രീ mukesh ഇന്റെ സ്ഥിതി. കൊല്ലത്തെ സി പി എംകാരുടെ താല്പര്യത്തിന് വിരുദ്ധമായി, കൊല്ലത്തിന്റെ പൊതുസമൂഹത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി വളരെ വളരെ കൂടുതൽ ശ്രീ mukesh ഇനെ സംസ്ഥാന സി പി എം നേതൃത്വം, വിശേഷിച്ച് സംസ്ഥാന മുഖ്യമന്ത്രി അമിതമായി പ്രൊട്ടക്ട് ചെയ്യുന്നു, സംരക്ഷിക്കുന്നു എന്നുള്ള ഒരു വികാരമാണ് പൊതുവെ നേരത്തെയുമുള്ളത്, ഇപ്പോൾ പ്രത്യേകിച്ചുമുള്ളത്.
ശ്രീമതി ബിന്ദുകൃഷ്ണ, താങ്കൾ ഇത്രയും നിലപാട് ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ട് ഞാനൊരു കാര്യം സൂചിപ്പിക്കാം. എൽദോസ് കുന്നപ്പള്ളി ഇപ്പോഴും എം എൽ എ ആണ്. എൽദോസ് കുന്നപ്പള്ളിക്കെതിരായ ബലാത്സംഗ പരാതിയിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ കൂടി ഞാനൊന്ന് പങ്കുവയ്ക്കാം. പ്രേക്ഷകരോട് നമ്മളെല്ലാം പറഞ്ഞു പോകണമല്ലോ. വധശ്രമം, ബലാത്സംഗം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് നെയ്യാറ്റിൻകര കോടതിയിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചത്. എൽദോസിനെ കൂടാതെ രണ്ട് സുഹൃത്തുക്കൾ കൂടി ഈ കേസിൽ പ്രതികളാണ്. പരാതിക്കാരിയായ യുവതിയെ ഒന്നിലധികം ആരോപണങ്ങൾ എന്നാണ് താങ്കൾ പറഞ്ഞത്. mukesh ഇന്റെ മേലുള്ള കുറ്റം ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. പരാതിക്കാരിയായ യുവതിയെ ഒന്നിലേറെ തവണ എൽദോസ് കുന്നപ്പള്ളി ബലാത്സംഗം ചെയ്തു എന്നാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ചാർജ് ഷീറ്റിൽ പറയുന്ന കാര്യമാണ്. അടിമലത്തുറയിലെ റിസോർട്ടിലെത്തിച്ച് ബലാത്സംഗം ചെയ്തു. തൃക്കാക്കരയിലെ വീട്ടിലും കുന്നത്തുനാട്ടിലെ വീട്ടിലും ബലാത്സംഗം ചെയ്തു. കോവളത്ത് വെച്ച് യുവതിയെ തള്ളിയിട്ട് കൊല്ലാനും എം എൽ എ ശ്രമിച്ചുവെന്നാണ് തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ച് കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ പറയുന്നത്. അഞ്ച് വർഷമായി പരിചയമുള്ള യുവതിയെയാണ് എം എൽ എ ഉപദ്രവിച്ചതെന്നും ഈ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഈ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ പരാതി കൊടുത്തതാണ്. ദേ ഒരു വർഷമാകാൻ പോകുന്നു, എന്നിട്ടും എന്തുകൊണ്ട് അയാൾ മാറി നിൽക്കാൻ ബിന്ദുകൃഷ്ണയ്ക്ക് പറയാൻ കഴിയുന്നില്ല?
ഞാൻ വളരെ കൃത്യമായി എന്ത് നിലപാടെടുത്തു എന്ന് നിങ്ങളുടെ അടക്കം ആർക്കൈവ്സ് നോക്കിയാൽ മതിയാവും. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി സ്ത്രീവിരുദ്ധമായ എല്ലാ നിലപാടുകളിലും കർശനം ഒരൊറ്റ നിലപാടേ ഉള്ളൂ എല്ലാ കാലത്തും. ഇവിടെ താങ്കൾ സൂചിപ്പിച്ചവരെ കേസിന്റെ വിശദാംശങ്ങൾ അറിയാമായിട്ടല്ലല്ലോ.
എൽദോസ് കുന്നപ്പള്ളി രാജിവെക്കണ്ടേ? എൽദോസ് കുന്നപ്പള്ളി രാജിവെച്ചിട്ട് ശ്രീമതി ബിന്ദു കൃഷ്ണ, എൽദോസ് കുന്നപ്പള്ളി രാജിവെച്ചിട്ട് നിങ്ങൾ എം mukesh ഇന്റെ രാജി ആവശ്യപ്പെടുകയാണെങ്കിൽ അതിൽ ഒരു ധാർമ്മികതയുണ്ട്.
വിശദാംശങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച്
അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഈ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നിലപാടിന് പ്രസക്തിയുണ്ട്. ഇവിടെ അത് സംഭവിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ വന്ന പരാതിയാണ്. അതിന്മേൽ എന്തുകൊണ്ട് ഈ ആർജവം കാട്ടുന്നില്ല? സ്വന്തം പക്ഷത്ത് നിൽക്കുമ്പോൾ അവർ ചെയ്ത തെറ്റും mukesh ചെയ്ത തെറ്റും രണ്ടും ഒന്നല്ലേ? രണ്ടും ബലാത്സംഗമാണ്. I P C പ്രകാരം രണ്ടും ഒരേ കുറ്റമാണ്.
I P C പ്രകാരമോ അല്ലാതെയോ ഒന്ന് സമാനതകളില്ലാത്ത വ്യത്യാസമുണ്ട് ശ്രീ mukesh ഇനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ. ഇപ്പോൾ ഉയർന്നു വന്ന രാഷ്ട്രീയ സാഹചര്യത്തെ അല്ലെങ്കിൽ സാമൂഹ്യ സാഹചര്യത്തെ അല്ലെങ്കിൽ സ്ത്രീപക്ഷ സാഹചര്യത്തെ കാണാതെ മുൻകാലത്തുണ്ടായ കേസുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശ്രീ mukesh രക്ഷിക്കാൻ ഒപ്പം നിൽക്കുകയാണ് എങ്കിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
mukesh ഇനെ ആരും രക്ഷിക്കാൻ mukesh ഇനെ ആരും രക്ഷിക്കാൻ നോക്കുന്നില്ല ശ്രീമതി ബിന്ദുകൃഷ്ണ.
എന്റെ നിലപാട് കൃത്യമായ നിലപാട് കൃത്യമായ എന്റെ കൃത്യമായ നിലപാട് സ്ത്രീപക്ഷ
ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട് ശ്രീമതി ബിന്ദുകൃഷ്ണ. കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പും ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്.
അമ്മക്ക് നന്നായി അറിയാം. എന്നെ സംബന്ധിച്ച് ഒരൊറ്റ നിലപാടേ ഉള്ളൂ, ഒറ്റ നിലപാടേ ഉള്ളൂ.
എന്തുകൊണ്ട് എന്തുകൊണ്ട് എൽദോസ് കുന്നപ്പള്ളി എൽദോസ് കുന്നപ്പള്ളി ആവർത്തിച്ച് ആ യുവതിയെ പീഡിപ്പിച്ചു എന്നുള്ളത് കുറ്റപത്രത്തിലെ കണ്ടെത്തലാണ്. മറുപടിയില്ല. മറുപടി വേണം. കോൺഗ്രസ് ഇതിന് മറുപടി പറഞ്ഞു വേണം എം mukesh എം എൽ എക്കെതിരായ പ്രതിഷേധവുമായി രാജി ആവശ്യവുമായി മുന്നോട്ട് പോകാൻ. സ്വന്തം പക്ഷത്തുള്ള ആളുകൾ ചെയ്ത തെറ്റെന്താണ്? എൽദോസ് കുന്നപ്പള്ളിയുടേത് കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങളാണ് ഞാനിവിടെ വായിച്ചതും. ഇവിടെ ആർക്കും mukesh ഇനെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വവുമില്ല. തെറ്റാര് ചെയ്താലും ആ തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടേണ്ട ഉത്തരവാദിത്തമാണ് മാധ്യമങ്ങൾക്കുള്ളത്. ആർ റോഷിപാലിലേക്ക് തിരികെ പോകുന്നു. ആർ റോഷിപാൽ, ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ച ഒരു കേസ് അത് ഒരു കേസ് കെട്ടായി തന്നെ പ്രതിപക്ഷത്തിന്റെ ഒരു ബാധ്യതയായി തന്നെ മാറുന്ന ഒരു സാഹചര്യം രൂപപ്പെടുന്നില്ലേ റോഷിപാൽ?
sujaya, ഇപ്പോൾ sujaya ചോദിച്ച ചോദ്യം അതിന് കൃത്യമായ മറുപടി നൽകാൻ മഹിളാ കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷ കൂടിയായ ബിന്ദു കൃഷ്ണക്ക് സാധിച്ചിട്ടില്ല. ഇത് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വവും പ്രതിപക്ഷവും ഭയക്കുന്നതും. ഇത്തരം ചോദ്യങ്ങൾ പൊതുസമൂഹത്തിലേക്ക് സി പി എം നേതൃത്വം ഉയർത്തുമ്പോൾ അതിന് കൃത്യമായ ഒരു വിശദീകരണം നൽകാൻ അല്ലെങ്കിൽ മറ്റൊരു വാദമുഖം ഉയർത്താൻ കോൺഗ്രസിന് പ്രതിപക്ഷത്തിന് സാധിക്കില്ല. അതുകൊണ്ട് പരമാവധി ആ ചർച്ചകൾ ഒഴിവാക്കാനുള്ള ഏക വഴി mukesh ഇൻ്റെ രാജി ആവശ്യപ്പെട്ട് സി പി എമ്മിനെ പ്രകോപിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. രാജി ആവശ്യപ്പെട്ട് പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ആരോപണം തിരിച്ചുന്നയിക്കും. അത് വലിയ അവമതിപ്പുണ്ടാകും സമൂഹത്തിൽ കോൺഗ്രസ് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്. പ്രതിപക്ഷത്തിന്റെ വാദമുഖം പൂർണ്ണമായും തകരും, പ്രതിരോധത്തിലാകും. മാത്രമല്ല, ഇനിയും എൽദോസിൻ്റെയും വിൻസെന്റിൻ്റെയും ഒക്കെ രാജി ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അത് വലിയ പ്രശ്നമാകും പ്രതിപക്ഷത്ത് എന്ന് വ്യക്തമായ ബോധ്യവുമുണ്ട്. അതുകൊണ്ട് വളരെ പതിഞ്ഞ ശബ്ദത്തിൽ രാജി ആവശ്യപ്പെടുന്നു. അതിനപ്പുറത്തേക്ക് ഒരു വ്യാപക പ്രക്ഷോഭത്തിനില്ല. പക്ഷേ കൊല്ലം ജില്ലയിൽ അവിടെ എം mukesh ഇനെതിരെയുള്ള പ്രക്ഷോഭം നടക്കുന്നു. മഹിളാ കോൺഗ്രസ് ജെബി മേത്തർ അടക്കം ഇന്ന് പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നു. പന്ത്രണ്ടരയോടെ സെക്രട്ടേറിയറ്റിലേക്കും മഹിളാ കോൺഗ്രസ് മാർച്ച് നടത്തുന്നുണ്ട്. വിവിധ ജില്ലകളിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ഇന്നലെ mukesh ഇൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചു. അതിനുശേഷം ക്ലിഫ് ഹൗസിലേക്ക് പ്രതിഷേധ പരിപാടികൾ രൂപം നൽകാൻ ആലോചിച്ചിരുന്നെങ്കിലും അത് പിന്നീട് ഒഴിവാക്കുകയായിരുന്നു. ഇപ്പോഴും ഇന്ന് രാവിലെ ഒരുപക്ഷെ സമരം നടത്തുമെന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഒരു വ്യക്തതയില്ല, ഒരു ആശയക്കുഴപ്പമുണ്ട്. അതിൻ്റെ പ്രധാന കാരണവും എൽദോസ് കുന്നപ്പള്ളിയും എൻ വിൻസെന്റിനും എതിരായുള്ള ഈ ബലാത്സംഗ കേസുകൾ.
ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിലേക്ക് നമുക്ക് പോകണം റോഷിപാൽ. കാരണം പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ശക്തമായ ഒരു നിലപാടാണ് എടുക്കുന്നത്. എം mukesh ഇനെ ആരും പിന്തുണയ്ക്കുന്നുമില്ല. കാരണം അത്രയും വലിയ ഒരു ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. അതിന്റെ തെളിവുകൾ ഇരുപക്ഷത്തിന്റെയും ഭാഗത്തുണ്ട്. അത് കോടതി പരിഗണിക്കട്ടെ. പക്ഷേ ഇവിടെ രാഷ്ട്രീയമായി ആക്രമിക്കാൻ നോക്കുമ്പോൾ നേരെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് കൂടി കോൺഗ്രസ് മറുപടി പറയേണ്ടതുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി പോവുക റോഷിപാൽ. നമുക്ക് തിരികെ എത്താം.